മാതള നാരങ്ങകൾ പ്രശസ്തമായ ടേബിൾ ഫ്രൂട്ട് ആണ്. മാത്രമല്ല, അവയുടെ ഉന്മേഷദായകമായ ജ്യൂസ് ഏറെ പ്രിയങ്കരമാണ്. ഇത് ധാരാളം ഔഷധ ഗുണങ്ങൾ നൽകുന്നു. കുറഞ്ഞ പരിപാലനയും ഉയർന്ന വിളവും മികച്ച ഗുണങ്ങളും എന്നിവയാണ് ഈ മാതളനാരകം ഉൽപ്പാദനത്തെ ലാഭകരമാക്കുന്നത്. ഉയർന്ന ഗുണമേന്മയുള്ള പഴങ്ങൾ ലഭിക്കുന്നതിന് മാതളനാരങ്ങ കൃഷി ചെയ്യുന്നതിനുള്ള ശരിയായ രീതി മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. മാതളനാരങ്ങയുടെ വിസ്തൃതിയിലും ഉൽപ്പാദനത്തിലും ലോകത്തിൽ ഇന്ത്യയാണ് ഏറ്റവും മുന്നിൽ. Iran, Turkey, Spain, Tunisia, Morocco, Afghanistan, China, Greece, Japan തുടങ്ങിയവയാണ് മാതളനാരങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റ് രാജ്യങ്ങൾ. ആഗോള മാതളനാരക വിപണിയുടെ എഴുപത് ശതമാനം ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ ഒന്നേ പോയിന്റ് പന്ത്രണ്ട് ലക്ഷം ഹെക്ടർ സ്ഥലത്താണ് മാതളനാരങ്ങ കൃഷി ചെയ്യുന്നത്. ഇത് രാജ്യത്തെ മൊത്തം ഫലം വിളയുന്ന ഭൂമിയുടെ ഒന്നേ പോയിന്റ് ഏഴ് ശതമാനം പ്രതിനിധീകരിക്കുന്നു. മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, തമിഴ്നാട്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ് മാതളനാരകം കൃഷി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. വിസ്തൃതിയിൽ മാതളനാരങ്ങയിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മാതളനാരകം ഒരു ഉപ ഉഷ്ണമേഖലാ ഫലമാണ്. വൈവിധ്യമാർന്ന കാലാവസ്ഥാ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനും സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് മീറ്റർ വരെ ഉയരത്തിൽ വളരാനും കഴിയും. തണുത്ത ശൈത്യവും ചൂടുള്ള വരണ്ട വേനൽക്കാലവുമുള്ള അർദ്ധ വരണ്ട കാലാവസ്ഥയിലാണ് ഫലവൃക്ഷം നന്നായി വളരുന്നത്. ഫലങ്ങൾ വളരുമ്പോഴും പാകമാകുമ്പോഴും മരത്തിന് ചൂടുള്ളതും വരണ്ടതുമായ കാലാവസ്ഥ ആവശ്യമാണ്. ഉഷ്ണമേഖലാ കാലാവസ്ഥകളിൽ ഇത് നിത്യഹരിതമോ അർദ്ധ നിത്യഹരിതമോ ആയി വളരുന്നു.